ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും CHAKKITTA'S WORLD-ലേക്ക് സ്വാഗതം. നമ്മളൊരു അവക്കാഡോൻ്റെ തൈ ഗ്രോ ബാഗ് മാറ്റി കൊടുക്കുകയാണ്. ചെറിയ ഗ്രോ ബാഗിലായിരുന്നു. അപ്പോൾ അതൊന്ന് വേരൊക്കെ പുറത്തേക്ക് ഇടുള്ളൂ. അപ്പോൾ ഒന്ന് ഗ്രോ ബാഗ് മാറ്റി കൊടുക്കാം. ഏകദേശം ഒരു വർഷമായ തയ്യാണ്. നമ്മൾ കുരുമുളപ്പിച്ചിങ്ങനെ ഉണ്ടാക്കിയ തൈയാണ്. നല്ല ഉഷാറായിട്ട് രണ്ട് മൂന്ന് തൈ ഉണ്ടാക്കിയാൽ ഒരു തൈയാണിത്. അപ്പോൾ തലയൊക്കെ മുറിച്ചെടുത്തപ്പോൾ കൊമ്പൊക്കെ പടർന്ന് മണ്ണിൽ നടാനാണ് പരിപാടി. അത് ഇപ്പോൾ നടുന്നില്ല, അടുത്ത വർഷം മണ്ണിലേക്ക് നടണം. ഇപ്പോൾ ഗ്രോ ബാഗ് ഒന്ന് മാറ്റി കൊടുക്കുക, ഇതാണ് പരിപാടി. ഗ്രോ ബാഗിൽ നമ്മൾ അടിയിൽ കുറച്ച് ചപ്പൊക്കെ ഇട്ടുങ്ങാൻ അതിൻ്റെ മുകളിൽ കുറച്ച് മണ്ണിട്ടിട്ട് അതിലേക്കായിട്ട് ഇറക്കി വെക്കണം. അടിയിൽ കുറച്ച് ചപ്പിട്ടാണ്, ഇനി അതിൻ്റെ മുകളിൽ കുറച്ച് മണ്ണും വളമെല്ലാം കൂടി മിക്സ് ചെയ്ത് ചാണകപ്പൊടിയെല്ലാം മിക്സ് ചെയ്ത് കുറച്ച് മണ്ണ് അതിൻ്റെ മുകളിലിട്ടിട്ട് അതിലിറക്കി വെച്ചിട്ട് കുറച്ച് അതിൻ്റെ മുകളിൽ കുറച്ച് മണ്ണിട്ടു. അപ്പോൾ അത്രയാണ് അതിൻ്റെ പരിപാടി. തൈ ഈ പിന്നെ അതിൻ്റെ കവറൊക്കെ ഗ്രോ ബാഗ് പഴയ ഗ്രോ ബാഗൊക്കെ പൊട്ടിപ്പോയി. അപ്പോൾ വേരൊക്കെ മണ്ണിൽ ഇറങ്ങി. അത് നമ്മൾ വെച്ചിട്ട് നല്ല ഉഷാറായിട്ട് വേരൊക്കെ ഉണ്ട്, അടിപൊളി വേരാ. എന്താ ഇത് ഇങ്ങനെ ഗ്രോ ബാഗിൽ വെച്ചുള്ള വെച്ചെന്താ പറയുക, ഈ ഏകദേശം ഒരു 4-5 വർഷത്തിനുള്ളിൽ കായ് പിടിക്കും ഗ്രോ ബാഗിലാണെങ്കിൽ. നിലത്തേക്ക് പോകുമ്പോൾ 8-9 വർഷമൊക്കെ കഴിയും. ഇതൊരു 5 വർഷത്തിന് 4 വർഷം കഴിയുമ്പോൾ തന്നെ കായ് പിടിക്കും. ഈ വേരിങ്ങനെ തിങ്ങി പെട്ടെന്ന് കായ് ഉണ്ടാകാനുള്ള ടെൻഡൻസി ഉണ്ടാവും. അപ്പോൾ അതാണ് ഇതിനെ കൊണ്ടുള്ളൊരു മെച്ചം ഗ്രോ ബാഗിലൊക്കെ. കുറച്ച് മണ്ണിട്ടിട്ട് കുറച്ച് മണ്ണാതില്ല. ഈ ചപ്പിൻ്റെ മുകളിൽ ആയിട്ട് കുറച്ച് മണ്ണിട്ട് മണ്ണ് ലേശം ചാണകപ്പൊടി, ഇത് ചാണകപ്പൊടിയാണ്. ഈ തൈയിലൊക്കെ ഇറക്കി വെക്കുക. വേരൊക്കെ അവിടെ തന്നെ ഉണ്ട്, വേറെ ഒന്നും ഒഴിവാക്കണമില്ല. വേര് ഇത് ഇറക്കി വെച്ചിട്ട് ഇനി ഇതിലേക്ക് ഒരു മണ്ണ് ഇട്ട് കൊടുക്കാം. സൈഡിൽ കൂടെ ഒക്കെ മണ്ണ് ഇറങ്ങണം, ഗ്രോബാഗിൻ്റെ സൈഡിൽ കൂടെ ഒക്കെ.
ഇത് ഫുള്ളായിട്ട് നല്ല ടൈറ്റാക്കിയിട്ട് മണ്ണ് നിറക്കണം. ഒന്ന് ടൈറ്റാക്കി മണ്ണ് നിറച്ച് കൊടുക്കാം. സൈഡിലേക്കൊക്കെ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ഇറക്കി കൊടുക്കാം. ടൈറ്റായിക്കോട്ടെ. ആരാ ഇത് ഇറക്കി മണ്ണിങ്ങനെ ഇറക്കിയിട്ട് നല്ലോണം ടൈറ്റാക്കി കൊടുക്കാം. ഈ വെള്ളം നനച്ചു കൊടുക്കുമ്പോൾ തന്നെ ഒന്ന് ഇറങ്ങും താഴോട്ട്. ആ ചപ്പൊക്കെ ഒന്ന് അമ്പും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത്. നിങ്ങളെ ലൈക്കാണ് നമ്മളെ വളർച്ച. ഇത് മതി, ഇതാവശ്യമുള്ള സോറി. ഈ കുറച്ച് ചാണകപ്പൊടി ഇതിന്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. ഈ ചാണകപ്പൊടി കോഴിവളം എല്ലാം കൂടി മിക്സ് ചെയ്ത് അപ്പോൾ അതിന്റെ മുകളിലിട്ട് കൊടുത്ത് ഇനി ചെറുതായിട്ടൊന്ന് നനച്ചും കൊടുത്താൽ സെറായിക്കോളും. അപ്പോൾ അത്രയുള്ളൂ പണി. അതേ ഗ്രോ ബാഗ് ഇനിയിപ്പോൾ മണ്ണിലേക്ക് മാറ്റി വെക്കുമ്പോൾ അടുത്ത വർഷം മാറ്റി കൊടുത്തായി, മണ്ണിലേക്ക് മാറ്റി കൊടുത്തായി. അതപ്പോൾ ഒന്ന് നല്ല ഉഷാറായിട്ടൊന്ന് വളർന്നോളും. ഇല്ല, അപ്പോൾ ഇനിയിപ്പോൾ മഴ പോയില്ലേ, ഇനി അടുത്ത മാസം മഴ തുടക്കത്തിൽ വെച്ച് കൊടുക്കണം. മണ്ണിൽ വെച്ചാൽ പെട്ടെന്ന് ഉഷാറാ, പക്ഷേ കായ്ക്കാൻ കുറച്ച് വൈകുന്നുള്ളൂ. ഗ്രോ ബാഗിലാണ് നല്ലത്. ഗ്രോ ബാഗിൽ ഈ പിന്നെ ഇനി അടുത്ത കൊല്ലം വേറൊരു ഇതിന്റെ വലിയ ഗ്രോ ബാഗിലേക്ക് മാറ്റി കൊടുത്താൽ മതി. അപ്പം ഗ്രോ ബാഗിലാണെങ്കിൽ വേഗം കായ്ക്കും. ഒരു 5 കൊല്ലം കൊണ്ട്. മണ്ണിൽ കായാൽ സമയമെടുക്കും, 8 വർഷം, ഈ വർഷം 8 വർഷം ഒക്കെ കഴിയും മണ്ണിൽ കാക്കും. ചിലപ്പം ഗ്രോ ബാഗ് തന്നെ വെക്കണം. വേറൊരു വലിയ 30 30-ന്റെ ഗ്രോ ബാഗിലേക്ക് മാറ്റി കൊടുക്കണം അടുത്ത വർഷം. ഇനിയാണ് വളരട്ടെ. അപ്പോൾ അതിന്റെ മുകളിൽ ഇങ്ങനെ കുറേശ്ശെ വളമൊക്കെ ഇട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ ഈ ഒരു മാസം കഴിഞ്ഞിട്ട് വളമൊക്കെ കൊടുത്താൽ മതി. അതുപോലെ ഇവിടെ കുറച്ച് തണലത്തെ ഒരു 15 ദിവസം തണലത്തേക്ക്. അപ്പോൾ ഈ കുരു നമ്മൾ അവക്കാടൊക്കെ വാങ്ങുക, കുരു എനിക്ക് കവറിലാണ് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു മാസം കൊണ്ട് മുളച്ചിങ്ങനെ പൊന്തി വരും, ഉഷാറായിട്ട് വളരും. ഗ്രോ ബാഗ്, ചെറിയ ഗ്രോ ബാഗിലുമായി വെച്ചാൽ മതി. നല്ലോണം ഒന്ന് നനച്ചു കൊടുക്കണം. മഴയെല്ലാം കൊണ്ട് നനച്ചു കൊടുത്തേ. ഇനിയൊരു 15 ദിവസം കഴിഞ്ഞിട്ട് നല്ല വെയിലത്തേക്ക് തന്നെ നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്തേക്ക് മാറ്റി വെച്ചാൽ അത്രേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇവിടെ നിർത്തും.